ായി ഷൊനോ പടം കണ്ടിട്ട് എന്താ പറഞ്ഞു സിനിമയെപ്പറ്റി എല്ലാവരും ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത് നെഗറ്റീവ്സ് ഒന്നും ആരും തന്നെ പറയുന്നില്ല അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നുള്ളൂ കണ്ടൊക്കെ ി ഓടിയൻസ് എങ്ങനെയാണ് ആവുന്ന എനിക്കറിയത്തില്ല എന്തായാലും കുറെ പേരിങ്ങനെ മനസ്സിലായില്ല കുറെ ഞാൻ കയറാറുണ്ട് അപ്പൊ അതല്ലാതെ ഒരു അനിയദേശം ആദ്യം മുതലേ പറയുന്നു അല്ലെങ്കിൽ ജോണർ സിമർ അല്ലാത്തതുകൊണ്ട് ഇല്ലാത്തത് കൊണ്ട് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് പക്ഷേ അറിഞ്ഞു വരുമ്പോൾ ഒരുപാട് അറിഞ്ഞറിഞ്ഞ് അതിൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാകുന്ന സിനിമ എൻ്റെ സെറ്റിങ്ങിനാണ് സിനിമ ഉള്ളത് എന്ന് മനസ്സിലാക്കിയാൽ ഞാൻ മനസ്സിലാക്കാറുള്ളൂ ഫാമിലി ഓഡിയൻസിനാണെങ്കിൽ പോലും ഇങ്ങനെ ടൈമിലാണ് സംഭവിക്കുന്നത് നടന്ന ശേഷം നടക്കുന്ന സമയമാണ് ആ സമയത്ത് നമുക്ക് ഇപ്പോൾ ഉള്ള എനിക്ക് ഓരോ തവണ കാണുമ്പോൾ ഇതിനെപ്പറ്റി ഓരോരോ ഇൻഫർമേഷൻ ഉണ്ടാകും അത് ഞാൻ ഇതിനെപ്പറ്റി ഇപ്പം അല്ലെങ്കിൽ പറ്റി പേർ പറ്റി എനിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഇല്ലായിരുന്നു അപ്പോൾ പക്ഷേ ഇത് ഓരോ സമയം കാണുമ്പോൾ കാണുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് ന്യൂ ഐഡിയ ഉള്ളൂ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് പിന്നെ പിന്നെ അപ്പോൾ ഇതിനെപ്പറ്റി ബാക്കി നമുക്കൊരു പുതിയ സബ്ജക്റ്ററിയില്ല എന്താണ് ഇത് എന്താ ഉദ്ദേശിക്കുന്നത് പരിപാടി എന്താ നമ്മുടെ പശ്ചാത്തലം എന്താണെന്ന് അറിയത്തില്ല എനിക്ക് അതുപോലെ ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസം കഴിഞ്ഞ ആഴ്ച ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം പൊതുവേ ഇപ്പം മലയാളത്തിലാണെങ്കിൽ അന്യഭാഷ ചിത്രങ്ങൾ വരുമ്പം ഇവിടെ സിനിമകൾക്ക് അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല അപ്പോൾ അടുത്ത ആഴ്ച കൽക്കിയൊക്കെ ഇറങ്ങാൻ പോവാണ് അതുകൊണ്ട് മാക്സിമം ഈ വീക്ക് തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ച് ഈ സിനിമ മാക്സിമം പ്രൊമോട്ട് ചെയ്യണമെന്ന് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു ഇപ്പോൾ പ്രേക്ഷകരോട് അത്തരത്തിലുള്ള പ്രേക്ഷകരോട് എന്താണ് പറയുന്നത് ഐ മീൻ ഇപ്പം നെക്സ്റ്റ് വീക്ക് കൽ क्यों <laughs> सुनती വരുന്ന ഒരു ാണ് നമ്മൾ ഒരു മൂന്നാല് വർഷം മുമ്പ് ഷൂട്ട് ചെയ്തതുമാണ് ചെയ്തതും വേണം Thank okay. okay. you.